ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ഓർഫനേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ എല്ലാ ഭാഗത്തേക്കും പൈപ്പ് ലൈനുകൾ നീട്ടുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു പോകുന്നുണ്ട്. സംസ്ഥാന സർക്കാരുമായി കേന്ദ്ര സർക്കാരുമായി ഒക്കെ സഹകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ജൽജീവനുമായി ബന്ധപ്പെട്ട് നടന്നു പോകുന്നത്. ഇതിന്റെ ഭാഗമായി നമ്മുടെ പ്രാദേശിക തോടുകൾക്ക് നേരിടുന്ന പ്രയാസങ്ങൾ നമുക്കറിയാം. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ മാത്രമല്ല, ബ്ലോക്ക്, ജില്ല, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഒക്കെ ഫണ്ട് അതിലേക്ക് ലഭ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നാം നല്ല രീതിയിലുള്ള മുന്നോട്ട് പോകുക. ഏകദേശം നൂറ്റി പതിനേഴോളം പ്രൊജക്ടുകൾ നമ്മുടെ എ ഐയുമായി ബന്ധപ്പെട്ട് നമ്മുടെ എൻ എസ് സി ഡി വിഭാഗത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. പശ്ചാത്തല മേഖലയുമായി ബന്ധപ്പെട്ട് അതിൽ ഏകദേശം പകുതിയോളം ഇന്ന് ആ, ഇന്നോടകം തന്നെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രോസസ്സുകളെല്ലാം ആ, പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ ഏകദേശം മുപ്പതോളം പ്രൊജക്ടുകൾ നടപ്പിലാക്കി കഴിഞ്ഞ് അതിന്റെ വലിയ പ്രോസസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് കൂടിയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇതിലെ പ്രവർത്തനങ്ങളെ കുറിച്ച് പശ്ചാത്തല മേഖലയിൽ പറഞ്ഞു വെക്കാൻ.
വൈസ് പ്രസിഡന്റ് പ്രതിഭ സുദീപ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യത്തിനും പശ്ചാത്തലത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് സെമിനാർ അവതരിപ്പിച്ചത്. നൂറ്റി പതിനേഴോളം പദ്ധതികളാണ് നിലവിൽ വികസന സെമിനാറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആയിഷ സുഫൈന, കുഞ്ഞിമൊയ്തു, വി സന്തോഷ്, ആലിക്കൽ നസീർ, യൂസഫ് തിരുണ്ടിക്കൽ, മുസ്തഫ കല്ലേപ്പറമ്പിൽ, എം വിജീഷ്, സിജാഹ് വല്ലപ്പുഴ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.